എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നുവെന്ന് കർത്താവ് വിശുദ്ധ യോഹന്നാൻ പതിനാലിൻ്റെ ഒൻപതിൽ പറഞ്ഞിരിക്കുന്നു. ക്രിസ്തു മനുഷ്യരൂപത്തിലാണല്ലോ ജനിച്ചത്. ഈ മനുഷ്യരൂപം പോലെ തന്നെയാണോ പിതാവിൻ്റെ രൂപം? രൂപരഹിതമായി ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ദൈവം. ഒരുവനും ഒരു നാളും ദൈവത്തെ കണ്ടിട്ടില്ല. ക്രിസ്തുവിൽ ദൈവത്വം അതിൻ്റെ തനിമയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാനും പിതാവും ഒന്നാകുന്നുവെന്ന് ക്രിസ്തു പറയുന്നു. ഈ ആത്മരൂപം ജീവരഥത്തിൽ യെഹെസ്കേൽ ദർശിച്ചു. യെഹെസ്കേൽ ഒന്നിൻ്റെ ഇരുപത്തി ആറ്. ഈ ആത്മരൂപമാണ് മനുഷ്യപുത്രന്റെ ആത്മരൂപം. എന്നാൽ യേശു ധരിച്ചത് മനുഷ്യ ജഡരൂപമാണ്. വിശുദ്ധ യോഹന്നാൻ ഒന്നിൻ്റെ പതിനാല്. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തിയേഴ്. പാപം നിമിത്തം തേജോവസ്ത്രം അഥവാ മഹത്വത്തിൻ്റെ അങ്കി നഷ്ടപ്പെട്ടു, വിരൂപനായി തീർന്നു. അതിനാൽ ഇന്ന് കാണപ്പെടുന്ന രൂപമോ സാദൃശ്യമോ അല്ല സാക്ഷാൽ മനുഷ്യരൂപം. ദൈവരൂപവും ഇതല്ല. തന്നിമിത്തം മനുഷ്യരൂപത്തിൽ ദൈവത്തെ സങ്കല്പിക്കുന്നതിനെ പാപമായി റോമർ ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്നു. ക്രിസ്തു ദൈവരൂപത്തിൽ ഇരുന്നു എന്നും ദാസരൂപം എടുത്തു വേഷത്തിൽ മനുഷ്യനായി എന്നും ഫിലിപ്പിയർ രണ്ടിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യത്തിൽ നാം കാണുന്നു. ആകയാൽ ഇന്നത്തെ മനുഷ്യരൂപത്തിൽ ദൈവത്തെ തുലനം ചെയ്യാനാവില്ല. അന്ന് നാം മുഖാമുഖമായി കാണും. വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ നാല്.